അഭിഷേകം അഭിഷേകം കൃപയുടെ അഭിഷേകം, ആത്മാവിൻ അഭിഷേകം, റൂഹാ തന്നഭിഷേകം. അഭിഷേകം അഭിഷേകം കൃപയുടെ അഭിഷേകം, ആത്മാവിൻ അഭിഷേകം, റൂഹാ തന്നഭിഷേകം. സത്യത്തിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, അണയൂ നിത്യസഹായകനേ, അഗ്നിയായി വെൺപ്രാവാ. സത്യത്തിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, അണയൂ നിത്യസഹായകനേ, അഗ്നിയായി വെൺപ്രാവാ.
സ്നേഹമുള്ളവരെ, പരിശുദ്ധ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്ന് ദിവ്യകാരുണ്യ ഈശോയെ കണ്ടുകൊണ്ട് നമ്മൾ കാണുന്നതിനേക്കാൾ അപ്പുറത്ത് നമ്മൾ ഓരോരുത്തരെ കാണുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് നമ്മൾ അവിടുത്തെ തിരുവചനം ശ്രവിക്കാനായിട്ട് പോവാണ്. നിയമാവർത്തന പുസ്തകത്തിൽ 6-ാം അധ്യായത്തിൻ്റെ 4 മുതലുള്ള തിരുവചനങ്ങൾ. നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 4 മുതലുള്ള തിരുവചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, 4, 5, 6 തിരുവചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇന്നത്തെ ദിവസം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ പ്രത്യേകമായി നമ്മൾ ഓരോരുത്തരും ഇന്ന് ചിന്തിച്ച് ധ്യാനിക്കാനായിട്ട് പോകുന്നത്, ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കണം.
നമ്മുടെ കുടുംബത്തിലേക്കൊന്ന് നോക്കണം. നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അല്ലേ, നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ജന്മൻ്റെ കാലം നമ്മളിലേക്ക് നോക്കുകയല്ല, മറ്റുള്ളവരിലേക്ക് നോക്കിയിരിക്കുകയുള്ളൂ. അവിടെ കാരണന്മാരൊക്കെ പറയുന്നത് പോലെ കുറുക്കൻ്റെ കണ്ണ് എപ്പോഴും കോഴിക്കൂട്ടിലേക്കാണെന്ന് പറഞ്ഞ പോലെ നമ്മൾ ഒരിക്കലും നമ്മളിലേക്ക് നോക്കാറില്ല. മറിച്ച് അല്ലേ, നമ്മുടെ വീട്ടിൽ കരണ്ട് പോയാൽ നമ്മൾ ശരിക്കും പോയി നോക്കേണ്ടത് മെയിൻ സ്വിച്ച് എങ്ങനെയാണ് അല്ലെങ്കിൽ എങ്ങനെയാണെന്നാണ്. പക്ഷേ നമ്മുടെ സ്വഭാവം അനുസരിച്ച് നമ്മുടെ വീട്ടിൽ കരണ്ട് പോയാൽ ഉടനെ തന്നെ നമ്മൾ എന്താ ചെയ്യുക? അയൽവക്കത്തെ വീട്ടിൽ കരണ്ട് ഉണ്ടോയെന്നാണ് നോക്കുക. അത് നമ്മുടെ ഒരു സ്വഭാവത്തിൽ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്ന് സ്നേഹമുള്ളവരെ, നമ്മളെ ജീവിതത്തിലേക്കൊന്ന് നോക്കണം. ഇത് വലിയൊരു അവസരം ദൈവം നമുക്ക് തരികയാണ്, നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് നോക്കുവാൻ, നമ്മുടെ ഓരോരുത്തരുടെ കുടുംബത്തിലേക്ക് നോക്കുവാൻ, നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള വ്യത്യസ്തമായ മേഖലകളിലേക്ക് നോക്കുവാനായിട്ട് ദൈവം നമുക്കൊരവസരം തന്നിരിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പം ഈ അവസരങ്ങളെ നമ്മൾ വളരെ വളരെ ഗൗരവമായിട്ട് കാണുവാനും അതിനപ്രകാരം തിരിച്ചറിയാനും അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ അനുഗ്രഹീതരായി തീരുകയാണ്, അനുഗ്രഹീതരായി തീരുകയാണ്. അപ്പം ഇവിടെ നമ്മൾ തിരുവചനത്തിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ വെളിപാടിൻ്റെ പുസ്തകം, നിയമാവർത്തന പുസ്തകത്തിലേക്ക് വരുന്നതിന് മുമ്പ് വെളിപാടിൻ്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൻ്റെ, വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വചനത്തിൽ നമുക്ക് ആ വചനം ഒന്ന് ശ്രവിക്കാം. വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം 15-ാം തിരുവചനം.
നിന്റെ പ്രവർത്തികൾ ഞാൻ അറിയുന്നു.
നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു. മതി. കർത്താവിൻ്റെ വചനമാണ്. വചനം പറയാണ്, നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു. ഇവിടെ ഇരിക്കുന്ന നിന്നോടും എന്നോടുമാണ് ഈ വചനം പറയുന്നത്. നിന്റെ പ്രവൃത്തികൾ, നീ ചെയ്ത നന്മകൾ, നീ ചെയ്ത പുണ്യങ്ങൾ, നീ ചെയ്ത പരോപകാര പ്രവൃത്തികൾ, നീ ചെയ്ത പരിഹാര പ്രവൃത്തികൾ, അല്ലേ, നീ ചെയ്ത ഉപവാസ പ്രാർത്ഥനകൾ, നീ ചെയ്തിട്ടുള്ള ത്യാഗപ്രവൃത്തികളെല്ലാം ഞാൻ കാണുന്നുണ്ട്. ദൈവം പറയുക, കർത്താവ് പറയുക, ഇതാ നീ ചെയ്യുന്ന പ്രവൃത്തികൾ, നന്മയുടെ പ്രവൃത്തികൾ ഞാൻ കാണുന്നുണ്ട്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ കർത്താവ് തിരിച്ചിട്ടില്ല, വേർതിരിവ് നടത്തിയിട്ടില്ല. നന്മ മാത്രം കാണുന്നല്ല പറഞ്ഞത്, നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു എന്നാണ് കർത്താവ് പറഞ്ഞത്. അപ്പോ സഹോദരങ്ങളെ, ഇന്ന് മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ പലരുടെയും പരാതി, പലരുടെയും പരിഭവം എന്ന് പറഞ്ഞാൽ എന്നാരും മനസ്സിലാക്കാനായിട്ടില്ല. ജീവിത പങ്കാളി മനസ്സിലാക്കുന്നില്ല. കുടുംബത്തിലാണെങ്കിൽ അങ്ങനെ പറയും. മക്കൾ പറയും മാതാപിതാക്കൾ ഞങ്ങളെ മനസ്സിലാക്കുന്നില്ല. മക്കൾ പറയും പപ്പയും അമ്മയും ഞങ്ങളായിരിക്കുന്ന പോലെ മനസ്സിലാക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, വൈദികർ പറയും ഞങ്ങളെ മെത്രാൻ മനസ്സിലാക്കുന്നില്ല. ഇതൊരു പ്രവണത പോലെയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സത്യം നമ്മൾ തിരിച്ചറിയണം. അച്ഛൻ ഇന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു കാര്യം, പൗരോഹിത്യ ജീവിതത്തിലെ 22 വർഷം എത്തി നിൽക്കുമ്പോൾ എനിക്ക് തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഈ ഭൂമിയിൽ എന്നാരും മനസ്സിലാക്കില്ല. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരാകാം, എൻ്റെ സഭയിലുള്ളവരാകാം, ഞാനുമായിട്ട് ഇടപെടുന്നവരാകാം, ആരും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്നെ മനസ്സിലാക്കില്ല. എന്നാൽ എനിക്കൊരാശ്വാസമുണ്ട്, എനിക്കൊരു ഉറപ്പുണ്ട്, എന്നെ മനസ്സിലാക്കുന്നവൻ ഈ അൾത്താരയിലെ ദൈവം മാത്രമാണ്. സഹോദരങ്ങളെ, നിന്നെയും എന്നെയും മനസ്സിലാക്കാൻ യഥാർത്ഥത്തിൽ സാധ്യമാകുന്നത് ഈശോയ്ക്ക് മാത്രമാണ്. അപ്പം അതുകൊണ്ട് നിനക്ക് ഈ ഭൂമിയിൽ ജീവിതം സന്തോഷമായിട്ട് ജീവിക്കണമെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, മറ്റുള്ളവരെന്നെ മനസ്സിലാക്കണമെന്നുള്ള നിന്റെ പരാതി പരിഭവം ദേ ഈ അൾത്താരയിൽ വെച്ചിട്ട് എന്ത് ചെയ്യണം? കർത്താവ് എന്നെ മനസ്സിലാക്കുന്നുണ്ട്, കർത്താവ് എന്നെ അറിയുന്നുണ്ട്, കർത്താവ് എന്നെ കാണുന്നുണ്ട്. എൻ്റെ ദുഃഖങ്ങൾ ആരും കണ്ടില്ലെങ്കിലും, എൻ്റെ സങ്കടങ്ങൾ ആരും കണ്ടില്ലെങ്കിലും, എൻ്റെ കർത്താവ് എൻ്റെ ദുഃഖങ്ങൾ, എൻ്റെ സങ്കടം, എൻ്റെ പരാജയം, എൻ്റെ വിജയം, എൻ്റെ ഉയർച്ച എല്ലാം അറിയുന്നൊരു ദൈവം ഈശോ മാത്രമുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയൊരു തിരിച്ചറിവിലേക്ക്, ഇങ്ങനെയൊരു വിശ്വാസ ബോധ്യത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു, നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു. നമ്മൾ സന്തോഷമുള്ളവരായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു ആഴപ്പെട്ട ഉൾക്കാഴ്ചയിലേക്ക് വരണം. അതാണ് സങ്കീർത്തനം 139-ാം അധ്യായത്തിൽ 1ഉം 2ഉം വചനങ്ങൾ നമുക്കൊന്ന് ശ്രവിക്കാം. സങ്കീർത്തനം 139-ാം അധ്യായത്തിൻ്റെ 1ഉം 2ഉം വചനങ്ങൾ നമുക്കൊന്ന് ശ്രവിക്കാം.
കർത്താവേ, അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു.
ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു.
എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു.
നോക്കിക്കേ, ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇവിടെ ഇരിക്കുന്ന നിന്റെ, ഇവിടെ നിൽക്കുന്ന ജോയച്ചൻ്റെയും ഹൃദയ വിചാരങ്ങൾ അറിയുന്നൊരു ദൈവമാണ് നിന്റെ എൻ്റെ ദൈവം. സഹോദരങ്ങളെ, അപ്പൊ നോക്കിക്കേ, ഈ മനുഷ്യൻ മനസ്സിലാക്കാൻ, മനുഷ്യൻ തിരിച്ചറിയാനുള്ള നമ്മുടെ ഓരോരുത്തരുടെ ആ ഒരു കാഴ്ചപ്പാട് മാറി എൻ്റെ ദൈവം എന്നെ അറിയുന്നുണ്ട്. എൻ്റെ ഹൃദയത്തിൽ കിടക്കുന്ന ഒരു വിചാരം എൻ്റെ ദൈവം കാണുന്നുണ്ട്. അപ്പൊ ആരൊക്കെ എന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും ആരൊക്കെ എന്നെ കാണുന്നില്ലെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്നെ ഇത്രമാത്രം വ്യക്തിപരമായി അറിയുന്നൊരു ദൈവം, നിന്നെ ഇത്രമാത്രം വ്യക്തിപരമായി കാണുന്ന ഒരു ദൈവം ഈ പ്രപഞ്ചത്തിൽ യേശു അല്ലാതെ വേറൊരു ദൈവം എവിടെയാ ഉള്ളത്? നമ്മളൊക്കെ ഈ വചനത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ എന്തോ ഒരു ഭാഗ്യമുള്ളവരാ, നമ്മളൊക്കെ എന്തോ ഒരു ഭാഗ്യമുള്ള ഒരു ജനമാണ്. കാരണം ദൈവത്തിൻ്റെ വചനം നമ്മുടെ മുമ്പിലുണ്ട്. ആ വചനം പറയാണ്, ഇതാ നിന്റെ ഹൃദയ വിചാരങ്ങൾ ഞാൻ അറിയുന്നു. നിന്നെ മനസ്സിൽ കിടക്കുന്ന ഒരു കാര്യം കർത്താവ് ഈശോ മിശിഹ കാണുന്നു, അറിയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്രമാത്രം നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവം, നിന്നെയും എന്നെയും കരുതുന്നൊരു ദൈവം, നിന്റെയും എൻ്റെയും മുടിയിലെ ഒരു നാരിഴ കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അറിയുന്നുണ്ടെന്ന് പറഞ്ഞ നമ്മുടെ കർത്താവ് അത്രമാത്രം കൃഷ്ണമണി പോലെ നിന്നെ കരുതുന്ന, നിന്നെ കാണുന്ന, നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവം, നിന്നെ പരിരക്ഷിക്കുന്ന ഒരു ദൈവം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് വന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു തെറ്റ് എന്ന് പറഞ്ഞാൽ ഈ ദൈവത്തിൻ്റെ അപരിമേയമായ സ്നേഹം നമുക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോയി എന്നുള്ളതാ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വചനത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇത് കർത്താവ് അടിവരയിട്ട് പറഞ്ഞു വെച്ചു, പെറ്റമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനെ മറക്കാനാകുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്റെ ഹൃദയത്തിൻ്റെ ആത്മാവിൽ ആഞ്ഞു പതിക്കേണ്ട ദൈവത്തിൻ്റെ അത്ഭുതകരമായ വചനത്തിൻ്റെ പൊരുള്, നീ കരുതുന്ന ഏറ്റവും നീ പ്രധാനപ്പെട്ടതെന്ന് കരുതുന്ന നിന്റെ ജീവിത പങ്കാളി, നിനക്ക് ജന്മം നൽകിയ നിന്റെ ചാച്ചൻ, നിന്റെ അമ്മ, നിന്റെ കൂടപ്പിറപ്പുകൾ, നിന്നെ പരിരക്ഷിക്കും, നിന്നെ നോക്കുമെന്ന് നീ കരുതുന്ന നിന്റെ മക്കള്, ഇതൊക്കെ ഇതിൻ്റെ വലയത്തിൽ നമ്മൾ കിടക്കുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുൻപ് തമ്പുരാൻ കർത്താവ് വേദപുസ്തകത്തിൽ എഴുതി വച്ചു. അത് നിനക്കും എനിക്കും വേണ്ടിയുള്ള വചനമാണ്. പെറ്റമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല, ഞാൻ നിന്നെ കൈവെടിയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല. എന്നെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഏതെല്ലാം പാപത്തിന്റെ പടുകുഴിയിലാണോ ഇന്ന് നീ അധപ്പതിക്കപ്പെട്ടിരിക്കുന്നത്? കർത്താവ് പറയാ, നീ ഇന്നേത് അവസ്ഥയിലാണെങ്കിലും അതിൽ നിന്ന് നിന്നെ പിടിച്ചുയർത്താൻ എൻ്റെ കരം ശക്തമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായത്തിന്റെ 1-ാം വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്.
രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല.
നിന്നെ രക്ഷിക്കാൻ സാധിക്കാത്ത വിധത്തിൽ എൻ്റെ കരം ക്ഷയിച്ചിട്ടില്ല, ബലം കുറഞ്ഞു പോയിട്ടില്ല. നീ ഇന്ന് ഏത് അവസ്ഥയിൽ കിടക്കണ്? രോഗാവസ്ഥയിലാണോ? കടബാധ്യതയുടെ മേഖലയിലാണോ? ദുഃഖനിരാശയിലാണോ? ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിലാണോ? രക്ഷപ്പെടാൻ പറ്റാത്ത മദ്യത്തിന്റെ ലഹരിയുടെ ആധിപത്യത്തിലാണോ? പാപത്തിന്റെ ആധിപത്യത്തിലാണോ? അതിൽ നിന്നെ രക്ഷിക്കാൻ, നിന്നെ വീണ്ടെടുക്കാൻ, നിന്നെ ഉയർത്താൻ കഴിയുന്നൊരു ദൈവം ഞാനാണെന്ന് അൾത്താരയിൽ നിന്ന് കർത്താവ് പറയുന്നുണ്ട് ഇപ്പോൾ. പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്ന് മനസ്സിടിഞ്ഞു പോയി ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ, തകർന്നു പോയി ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ, എല്ലാം എനിക്ക് എൻ്റെ ഭാര്യയാണ്, എല്ലാം എനിക്ക് എൻ്റെ ചാച്ചനാണ്, എല്ലാം എനിക്ക് എൻ്റെ അമ്മയാണ്, എല്ലാം എനിക്ക് എൻ്റെ മകനാണ്, മകളാണ് എന്ന് കരുതി, എന്നാൽ ഈ പറഞ്ഞ പിടിവള്ളികളൊക്കെ വിട്ട് ഇത് താഴോട്ട് പോയൊരവസ്ഥയിലാണ് നീയെങ്കിൽ, നിന്നുപേക്ഷിക്കാത്തൊരു ദൈവം, നിന്നെ കൈവിടാത്തൊരു ദൈവം, നിന്നെ മാറ്റി നിർത്താത്തൊരു ദൈവം നിനക്കും എനിക്കുണ്ട് എന്ന് കർത്താവിൻ്റെ വചനം ഇവിടെ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് സഹോദരാ സഹോദരി, ഇന്ന് നീ ഏതവസ്ഥയിലാകട്ടെ നീ നിരാശപ്പെട്ടു പോകരുത്. ഇവിടെ ഇരിക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിടിഞ്ഞു പോകരുത്, നിങ്ങൾ തളർന്നു പോകരുത്. നിങ്ങളിങ്ങനെ ഇതാ എല്ലാം നഷ്ടപ്പെട്ടല്ലോ എന്ന് കരുതി നിങ്ങൾ ഇരിക്കരുത്. കാരണം നിനക്ക് രക്ഷയുണ്ട് എന്ന് വേദപുസ്തകം ഇവിടെ അടിവരയിട്ട് ഓർമ്മിപ്പിക്കുക. നിനക്ക് രക്ഷയുണ്ട്, നിനക്ക് മോചനമുണ്ട്. അത് യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ്. അപ്പസ്തോലന്മാരുടെ പുസ്തകത്തിന്റെ 4-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വചനത്തിൽ അടിവരയിട്ട് സൂചിപ്പിക്കുന്നുണ്ട്, ആകാശത്തിന് കീഴിൽ ഭൂമിയിൽ മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ടിട്ടുള്ള ഒരേ ഒരു നാമം യേശുനാമമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ആകാശത്തിന് കീഴിൽ ഭൂമിയിൽ മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒറ്റ ദൈവമുള്ളൂ. ആ ദൈവത്തിൻ്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. ഇന്ന് പല മതങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്, പല മതങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. പഠിച്ചുകൊണ്ടിരിക്കുന്ന ക്ലാസ്സുകളിലും അല്ലെ, ഡിഗ്രി ക്ലാസ്സുകളിൽ, അതുപോലെ തന്നെ ചെറിയ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷേ ഒരു സത്യം വേദപുസ്തകത്തിൽ പറഞ്ഞു വച്ചിരിക്കുകയാണ്, ഒരാൾക്കും ഇന്ന് വ്യത്യസ്ത മതങ്ങളുണ്ട്, പക്ഷേ പ്രിയപ്പെട്ടവരെ, അവരെല്ലാവരും രക്ഷ പ്രാപിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലൂടെയാണ്. അതുകൊണ്ടാണ് അപ്പസ്തോലന്മാരുടെ പുസ്തകത്തിന്റെ 4:12 ഇത് വളരെ പ്രധാനപ്പെട്ടതായി നിൽക്കുന്നത്. ആകാശത്തിന് കീഴിൽ ഭൂമിയിൽ മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ, ശാപത്തിൽ നിന്ന് രക്ഷിക്കാൻ, രോഗത്തിൽ നിന്ന് രക്ഷിക്കാൻ, ബന്ധനങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ, മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ, എല്ലാവിധ കെട്ടുപാടുകളിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ ഒരു മന്ത്രവാദത്തിന്, ഒരു കൂടോത്രത്തിന്, ഒരു ആഭിചാര ശക്തിക്ക് കഴിയില്ല. വേറൊരു ദേവനോ ദേവതയ്ക്കോ കഴിയില്ല, വേറൊരു പ്രവാചകന് കഴിയില്ല. അത് യേശു ക്രിസ്തുവിന് മാത്രമേ പറ്റൂ. അത് യേശു ക്രിസ്തുവിന് മാത്രമേ പറ്റുള്ളൂ. കാരണം അവൻ മാത്രമാണ് കാൽവരി കുരിശിൽ തൂക്കപ്പെട്ടവൻ. സ്നേഹമുള്ളവരെ, അപ്പോൾ നമ്മുടെ കർത്താവ് എത്ര ശക്തനാണ് പ്രിയപ്പെട്ടവരെ. യേശു ക്രിസ്തു എന്ന് പറയുന്ന ദൈവം എത്രയോ ശക്തനാണ്.
അവൻ്റെ ശക്തി അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദര സഹോദരി, അവനെ തിരിച്ചറിയാൻ, അവനെ തിരിച്ചറിയാൻ, അവനെ വ്യക്തിപരമായി അനുഭവിക്കാൻ ഈ maruthonkara convention കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനുവേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. താമരശ്ശേരി രൂപത എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും ക്രിസ്മാറ്റിക്കിൻ്റെ ആഴപ്പെട്ട അൽമായ നേതൃത്വം നിലകൊള്ളുന്നൊരു രൂപതയാണെന്ന് പറയും. നമ്മുടെ അച്ഛന്മാരൊക്കെ ഒത്തിരി കരിസ്മാറ്റിക് മേഖലയിലേക്ക് വന്നവരൊക്കെയുണ്ട്. കരിസ്മാറ്റിക്കിനെ സ്നേഹിക്കുന്നവർ നമ്മുടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പാറത്തോട്ടത്തിലെ അച്ഛൻ, അതുപോലെ നമ്മുടെ മൂലയിലെ അച്ഛൻ, നമ്മുടെ അച്ഛന്മാർ ഒക്കെ നമുക്കുണ്ട്, കുറേ അച്ഛന്മാർ നമുക്കുണ്ട്. എന്നാൽ അതിൻ്റെ അപ്പുറത്ത് അച്ഛൻ കാണുന്നത് വലിയ ആഴപ്പെട്ട കരിസ്മാറ്റിക്കിൻ്റെ ആധ്യാത്മികത വളർന്ന അൽമായ നേതൃത്വം നമ്മുടെ രൂപതയ്ക്കുള്ളത് വളരെ വളരെ ശക്തമായ ഒരു കാര്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അച്ഛൻ പറഞ്ഞത് ഈ വലിയ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ കൺവെൻഷനിൽ ഈ കർത്താവിനെ എനിക്ക് വ്യക്തിപരമായിട്ട് കാണണം, ഈ കർത്താവിനെ എനിക്ക് വ്യക്തിപരമായി അനുഭവിക്കണം, ഈ കർത്താവിൽ നിന്ന് എനിക്ക് സൗഖ്യം വേണം, എനിക്കൊരു വിടുതൽ വേണം, എനിക്കൊരു വിമോചനം വേണം. ഒരുപക്ഷെ എൻ്റെ മേലോ എൻ്റെ കുടുംബത്തിൻ്റെ മേലോ എൻ്റെ തലമുറകളുടെ മേലോ എൻ്റെ കുടുംബ പരമ്പരകളുടെ മേലോ രക്ഷപ്പെടാൻ പറ്റാത്ത ഏത് മേഖലകളുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഇന്ന് മനുഷ്യർ സത്യദൈവത്തെ വിട്ട് ബ്ലാക്ക് മാസിലേക്കും സൈറ്റൻ വർഷിപ്പിലേക്കും പോയി നശിച്ച് നാരായണ കല്ല് പിടിക്കുന്ന അവസ്ഥ. നമ്മുടെ ധ്യാനകേന്ദ്രത്തിൽ അതിലൊക്കെ പോയി അവർ ചിലർ വന്നിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട്. അതുപോലെ മന്ത്രവാദം, കൂടോത്രം, ആഭിചാര ക്ഷുദ്രപ്രയോഗങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിൻ്റെ എല്ലാത്തിൻ്റെ മുകളിലാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ. ഹല്ലേലൂയ. ഇതിൻ്റെ എല്ലാത്തിൻ്റെ മേൽ ആധിപത്യം പുലർത്തിയവനാണ്, ആധിപത്യം പുലർത്തി ഇന്നും വാടുന്നവനാണ് നമ്മുടെ കർത്താവ്, നമ്മുടെ കർത്താവ് ഈശോ മിശിഹ. അവനിലൂടെ നമുക്ക് വിമോചനവും രക്ഷയും സൗഖ്യവും വിടുതലും സമൃദ്ധിയുണ്ട്.
അവനിൽ സമൃദ്ധിയുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്ക് ശക്തമായി പ്രാർത്ഥിക്കാം, ശക്തമായി പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെ ഇത് വീണ്ടും പുതുക്കി പണിയാൻ ഈശോ ആഗ്രഹിക്കുക. ഈ കൺവെൻഷൻ അതിന് കാരണമായിട്ട് മാറണം. നമ്മുടെ ജീവിതം പുതുക്കി പണിയണം, നമ്മുടെ കുടുംബങ്ങൾ പുതുക്കി പണിയണം, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെ പുതുക്കി പണിയാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ അതിന് വിട്ടുകൊടുക്കാൻ കഴിവുള്ളവരായി നമ്മൾ മാറിയാൽ അവിടെ ദൈവത്തിൻ്റെ വലിയ ശക്തമായ ഇടപെടൽ പ്രവൃത്തികൾ നമുക്ക് അനുഭവിക്കാനായിട്ട് പറ്റും.
സ്വർഗം നമുക്കായി തുറന്നിടട്ടെ, പാപത്തിൻ കൂരിരുൾ നീങ്ങിടട്ടെ, തിന്മകൾ ചാമ്പലായി തീർന്നിടട്ടെ, ബന്ധനമെല്ലാം അഴിഞ്ഞിടട്ടെ.
സ്വർഗം നമുക്കായി തുറന്നിടട്ടെ, പാപത്തിൻ കൂരിരുൾ നീങ്ങിടട്ടെ, തിന്മകൾ ചാമ്പലായി തീർന്നിടട്ടെ, ബന്ധനമെല്ലാം അഴിഞ്ഞിടട്ടെ.